ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലീനിങ് ഹാക്കുമായിട്ടാണ്. അലമാര തട്ടിക്കുടഞ്ഞെടുത്തപ്പോൾ കിട്ടിയതാണ് ഈ പാദസരം. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇട്ടുകൊണ്ട് പോയിരുന്ന വെള്ളി പാദസരമാണിത്. നല്ല ചളി പിടിച്ച് കറുത്തിരിക്കുന്നുണ്ടേ. നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ ഇത് സൂപ്പറായിരിക്കും. അപ്പോൾ ഞാൻ വെള്ളി ആഭരണങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. നിങ്ങളിങ്ങനെയാണോ ക്ലീൻ ചെയ്തെടുക്കാറ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതല്ലെങ്കിൽ ഇതുപോലത്തെ ആഭരണങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേറെ പുതിയ രീതികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ എല്ലാവർക്കും ഉപകാരമായിരിക്കും. ഞാനിതെന്തായാലും ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നന്നായി കറുത്ത പാദസരമാണിത്. ഇതിൻ്റെ ആ റിങ്ങിൻ്റെ ഇടയിലൊക്കെ നല്ല കറുത്ത കളറിൽ ചളി പിടിച്ചിരിപ്പുണ്ട്. പാദസരം ഞാൻ ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നോർമൽ പച്ച വെള്ളമാണ്. ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂണോളം സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഞാനിത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായി തിളച്ച് വന്ന് 2 മിനിറ്റോളം തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതിലിരിക്കുന്ന പിടിച്ചിരിക്കുന്ന ചളിയൊക്കെ ഒന്ന് ഇളകി കിട്ടിക്കോളും. ഇപ്പോഴിത് തിളച്ച് വന്നിട്ടുണ്ട്. 2 മിനിറ്റോളം ഇതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഈ വെള്ളം ഒന്ന് ചൂടാറി കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ ചളിയൊക്കെ ഇളകി വന്നൊന്ന് മാറി വന്നിട്ടുണ്ട്. പാദസരവും ചളിയൊക്കെ ഒന്ന് ഏകദേശം പോയിട്ടുണ്ട്, പക്ഷേ ആ ഷൈനിങ് വന്നിട്ടില്ല. ഇനി 2 പാദസരവും ഈ വെള്ളത്തിൽ നിന്ന് മാറ്റാവേ. ഇനി ഞാൻ ഇതുപോലത്തെ ടൂത്ത് ബ്രഷും ഒരു കോൾഗേറ്റും എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ കോൾഗേറ്റാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ എന്തായാലും വീട്ടിലൊരു ടൂത്ത് ബ്രഷൊക്കെ മാറ്റി വെക്കില്ലേ, ആ ടൂത്ത് ബ്രഷും എടുക്കാം. ഇനി കുറച്ച് പേസ്റ്റ് ഈ ബ്രഷിലോട്ടാക്കി ഈ ബ്രഷ് കൊണ്ട് തന്നെ പതിയെ ഒന്ന് ഉരച്ച് ഈ പാദസരം ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ നോർമലി സോപ്പൊക്കെ ഇട്ട് ഉരയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതിയാവും. ഇതുപോലെ 2 പാദസരവും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവേ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പാദസരത്തിനൊക്കെ നല്ല ഷൈനിങ്ങും പുതിയത് വാങ്ങിച്ച് അതുപോലത്തെ ഒരു തിളക്കവും ലഭിക്കും. സയൻറ്റിഫിക്കലി ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും അറിയില്ലെങ്കിലും പണ്ട് കാലം മുതലേ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന ടെക്നിക്ക് ഇതാണേ. മേ ബി ഈ കോൾഗേറ്റിലുള്ള എലമെൻസൊക്കെ സിൽവറായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കാം, അറിയില്ല. അപ്പം ഞാനെല്ലാം ഇതുപോലെ നന്നായി ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുക്കാം. ക്ലീൻ ചെയ്തെടുത്ത ശേഷം നമ്മുടെ പാദസരത്തിൻ്റെ ഷൈനിങ് നോക്കൂ, നന്നായി തിളങ്ങി നിൽക്കുന്നുണ്ടല്ലേ. ഇതിൻ്റെ ചളിയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ആ കറുത്ത കളറൊക്കെ മാറി നല്ല വെള്ളിയുടെ കളർ തന്നെ ആയി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ മെത്തേഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank.